എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൻ്റെ ചില നിമിഷങ്ങളിലെങ്കിലും നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളിൽ ആദ്യം പകച്ചും പിന്നെ തളർന്നും ഒരിക്കലും തിരിച്ചു വരാത്തവണ്ണം തകർന്നും പോയ ധാരാളം മനുഷ്യരുണ്ട്. എന്നാൽ അതേ അവസരത്തിൽ തന്നെ പ്രതിസന്ധികളെ വളരെ കൃത്യമായി നേരിട്ട് അതിജീവിച്ചവരുമുണ്ട്. റെസിലിയൻസ് അഥവാ അത്തരം തിരിച്ചുവരവിനെ പറ്റി പറയുന്നത്, when we learn how to become resilient, we learn how to embrace the beautifully broad spectrum of the human experience. അതിജീവനത്തിലുള്ള പാഠം അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അത് ഉൾക്കൊള്ളാൻ കഴിയാതെ വരുമ്പോഴാണ് നമ്മൾ തളർന്നു പോകുന്നത്. ജെഫ്രി ജിജോമർ എഴുതുന്നു, resilience is not what happens to you, it's how you react to, respond to and recover from what happens to you. Resilience അഥവാ നമ്മുടെ തിരിച്ചുവരവ് നമ്മുടെ പ്രതികരണത്തെയും മനോഭാവത്തെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. ആ രക്തസ്രാവക്കാരിയായ സ്ത്രീ ഒന്ന് നോക്കിക്കേ. അന്നത്തെ സാമൂഹ്യ പശ്ചാത്തലവുമായി ചേർത്ത് വെച്ച് പഠിക്കുമ്പോഴാണ് അവൾ ഒരു പോരാളിയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം അത്തരമൊരു രോഗാവസ്ഥ, അന്നത്തെ ശുദ്ധീകരണ നിയമങ്ങൾ അവൾ സൃഷ്ടിക്കുന്ന ചലനം എത്ര വലുതാണെന്നറിയാമോ? മാനസികമായ പ്രതിസന്ധി, ശാരീരികമായ പ്രതിസന്ധി, സാമൂഹിക അന്യവൽക്കരണം. എന്നാൽ ആ സ്ട്രഗിൾസിൻ്റെ ഒക്കെ നടുവിൽ അവൾ ഒരു വലിയ പോരാളിയായി മാറി. ആ പോരാട്ടമാണ് അവളെ ക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ കൊണ്ട് എത്തിച്ച് സൗഖ്യം പ്രാപിച്ച് മടങ്ങിപ്പോകാൻ കരുത്തു നൽകുന്നത്. ഓരോ സൗഖ്യത്തിൻ്റെയും ഓരോ വിടുതലിൻ്റെയും പിന്നിൽ ഓരോ മനുഷ്യൻ്റെയും തിരിച്ചുവരവിനുള്ള പോരാട്ടമുണ്ട്. അതിജീവിക്കാനുള്ള പോരാട്ടമാണ് നമ്മളെ വിടുതലിലേക്കും സൗഖ്യത്തിലേക്കും കൊണ്ടുവന്നെത്തിക്കുന്നത്. ഒരു ഓക്കുമരത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റോബർട്ട് ജോഡ കുറിക്കുന്നുണ്ട്, the oak fought the wind and was broken, the willow bent when it must and survived.
ഓരോ വൻമരങ്ങളെയും ഒന്ന് നോക്കിക്കേ, എത്ര ഗരിമയോടെയാണ് അത് നിൽക്കുന്നത്. പക്ഷേ ആ ഗരിമയ്ക്ക് പിന്നിൽ എത്ര പേമാരികളെ അത് ഫേസ് ചെയ്തിട്ടുണ്ട്, എത്ര കൊടും വേനലിനെ അത് നേരിട്ടിട്ടുണ്ട്, എത്ര കൊടുങ്കാറ്റുകളെയും ചുഴലികളെയും അതിനഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒടുവിലാണ് അതിന് ഗരിമയോടെ നിലനിൽക്കാൻ കഴിയുന്ന ഒരു വൻമരമായി മാറുവാനായിട്ട് സാധിച്ചത്. അതുകൊണ്ടാണ് പറയുന്നത്, believe in the power of your resilience. You have the strength to overcome any storm. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, തകർന്നു പോകരുത്. തകരാനുള്ള നല്ല ഈ ജീവിതം. കർത്താവ് നമുക്കൊപ്പമുണ്ട്. അവൻ നൽകുന്ന സമാധാനം നമുക്കൊപ്പമുണ്ട്. അവൻ്റെ കൃപ നമുക്കൊപ്പമുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്ന വാക്കുകൾ ഹൃദയപൂർവ്വം ഒന്ന് ധ്യാനിച്ചേ. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. എങ്കിലും എൻ്റെ കഷ്ടതയിൽ നിങ്ങൾ കൂട്ടായ്മ കാണിച്ചത് നന്നായി. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, സൗഖ്യദായകനായ കർത്താവേ, ബലപ്പെടുത്തുന്ന തമ്പുരാനെ, സൗഖ്യവും ബലവും ഞങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളോട് പോരാടുവാൻ ക്രിയാത്മകമായൊരു മനസ്സും ഊർജവും ഞങ്ങൾക്ക് വേണം. പരിശുദ്ധാത്മ ബലത്തിൽ വേണം അത് ആർജിക്കുവാൻ. സഹനങ്ങൾ ഈ ലോകത്തുണ്ട്, കഷ്ടങ്ങൾ ഈ ലോകത്തുണ്ട്. പക്ഷേ അവയിൽ താളടിയാകാൻ വേണ്ടിയുള്ളതല്ല ഞങ്ങളുടെ ജീവിതം, അവയെ അതിജീവിക്കുവാൻ വേണ്ടിയുള്ളതാണ്. കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ട്. സ്വർഗം നൽകുന്ന സമാധാനം ഞങ്ങൾക്ക് ബലം നൽകും. യേശുവേ, ഓരോരുത്തരെയും ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ, കരുണ തോന്നണമേ. കർത്താവിൻ്റെ കൃപ തളർന്നു നുറുങ്ങിയിരിക്കുന്ന എല്ലാവർക്കും ആശ്വാസം പകരട്ടെ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.